ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായി കുറച്ചധികം പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 5 രൂപ മുതൽ 300 രൂപ വരെയുള്ള പ്ലാന്റ്സാണ് കേട്ടോ ഇന്ന് സെയിലിനായിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഗിഫ്റ്റ് ഓഫർ കൂടി വരുന്നുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ 2 പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതിനെപ്പറ്റി നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്. ഫിലോഡെൻഡ്രോണിന്റെയും അലോക്കേഷ്യയുടെയും ഒക്കെ ജിഫി പ്ലാന്റാണ് കേട്ടോ കൂടുതലായും ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഫിലോഡെൻഡ്രോണിന്റെ സൂപ്പർ ആറ്റം എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 90 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിന്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിന് 100 രൂപയാണ്. ഈ ഒരു പ്ലാന്റും 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിന്റെയൊക്കെ വലിയ പ്ലാന്റും സെയിലിനായിട്ടുണ്ട്. അതിന് 200 രൂപയാണ് വരുന്നത്. ഇതും 100 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനും 100 രൂപയാണ് വരുന്നത്. ഫിലോഡെൻഡ്രോൺ മൂൺഷൈനിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 90 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിന് 120 രൂപയാണ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സ്പൈഡർ പ്ലാന്റിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 10 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് കലേഡിയത്തിന്റെ റെഡ് വെറൈറ്റിയാണ്. ഇത് 90 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 50 രൂപയ്ക്കാണ്. അടുത്തത് കലാത്തിയയുടെ റാറ്റ് സ്നേക്കാണ്. ഇതിന്റെ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഇതും 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
വാട്ടർമെലൺ പെപ്രോമിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അച്ചിമിനസിൻ്റെ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ്. അടുത്തതും ഒരു വാട്ടർമെലൺ പെപ്രോമിയയാണ്. ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഡബിൾ പെറ്റൽ ബാൾസത്തിൻ്റെ രണ്ട് കളറുകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇത് ഒരു പ്ലാന്റിന് 40 രൂപയാണ് വരുന്നത്. റബ്ബർ പ്ലാന്റിൻ്റെയും രണ്ട് വെറൈറ്റീസാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 70 രൂപയ്ക്കാണ്. അടുത്തത് അലോക്കേഷ്യ വെറൈറ്റീസാണ്. ഈ കാണുന്ന വെറൈറ്റീസൊക്കെ 130 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഒരു മീഡിയം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ളത് 50 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കിഡ്നി പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ളത് 60 രൂപയ്ക്കാണ്. പിന്നെ ബിഗോണിയയുടെ ലീഫി പ്ലാന്റ് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിന് ഒരു പ്ലാന്റിന് 60 രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്. ഇതിൻ്റെ ബുഷി പോട്ടും അവൈലബിൾ ആണ്. അതിന് 250 രൂപയാണ് വരുന്നത്. ഈ ഒരു മറാന്ത 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ നല്ല വലിയ പ്ലാന്റാണ്. ഇത് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഫിലോഡെൻഡ്രോൺ 20 ഓഗസ്റ്റ് വെരിഗേറ്റഡ് ആണ്. ഇത് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 280 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ട് 200 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്.
ഇത് ഫിലോഡെൻഡ്രോൺ സൂപ്പർ ആറ്റത്തിൻ്റെ വലിയ പ്ലാന്റാണ്. ഇതിന് 250 രൂപയാണ് വരുന്നത്. ഇത് കഴിഞ്ഞ വീഡിയോയിലൊക്കെയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിന് 50 രൂപയാണ് വരുന്നത്. മണിമുല്ലയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റും 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ വെരിഗേറ്റഡ് ടൈപ്പാണ്. ഇതും 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് കോഞ്ചിയ പ്ലാന്റാണ്. ഇതിനും 60 രൂപയാണ്. ഇത് പെട്രിയയുടെ വയലറ്റ് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഇതും 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു വെരിഗേറ്റഡ് ടൊക്കോമയുടെ പ്ലാന്റും 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ഈ ഒരു സിങ്കോണിയവും 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റിന് 30 രൂപയാണ് വരുന്നത്. അടുത്തത് പവിഴമല്ലി പ്ലാന്റാണ്. അതിൻ്റെ ബഡ്സൊക്കെയുള്ള വലിയ പ്ലാന്റിന് 60 രൂപയാണ് വരുന്നത്. അടുത്തത് ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റാണ്. നമ്മൾ വീഡിയോയുടെ ഫസ്റ്റ് സബ്സ്ക്രൈബേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ. അതിൻ്റെ ഗിഫ്റ്റായി കൊടുക്കുന്ന ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. ഫിലോഡെൻഡ്രോൺ സൂപ്പർ ആറ്റത്തിൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ് ഗിഫ്റ്റായി ലഭിക്കാനായി നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം അതിൻ്റെ അടിയിൽ നല്ലൊരു കമൻറ്റ് ഇടുക. ആ കമൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന 2 പേർക്കാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുന്നത്.
ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്ക് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്. രണ്ടാമത്തെ ആൾക്കാണ് ഫസ്റ്റ് കാണിച്ച പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തതായി സെയിലിനുള്ള പ്ലാന്റ് ഈ ഒരു കൊളോക്കേഷ്യ വെറൈറ്റിയാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് 100 രൂപയാണ് വരുന്നത്. അടുത്തത് ലന്റാനയുടെ കട്ടിങ്സാണ്. ഇതിൻ്റെ 3 കളറുകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കട്ടിങ്ങിന് 5 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോൺ വൈറ്റ് പ്രിൻസസ് ആണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.